Pala saint Thomas higher secondary സ്കൂളിലെ NSS rover ranger വിമുക്തി ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ എന്റെ ഒപ്പ് എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. കൊട്ടാരമറ്റം ബസ് ടെർമിനലിൽ നടന്ന പരിപാടി പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലുമൊക്കെ അതിനെതിരെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ബോധവൽക്കരണവും അതിനുള്ള സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ചെങ്കിലും അത് പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഈ വർഷവും നമ്മുടെ സെന്റ് തോമസ് ഹയർ സെക്കൻഡറിയിലെ നമ്മുടെ സ്കൗട്ടിന്റെ പിള്ളേരും മറ്റ് കുട്ടികളുമൊക്കെ, കാരണം ഇതുപോലെയുള്ള അവബോധ ക്ലാസ്സുകൾ ഒരുപാട് നടത്തുന്നത് കൊണ്ട് അവരൊക്കെ സ്വയം ഞങ്ങൾ ഇതിൽ നിന്ന് ഇതിൽ പങ്കെടുക്കുകയില്ല, ഇതിൽ നിന്ന് മാറി നിൽക്കും എന്നുള്ള ഉറച്ച തീരുമാനമെടുക്കുമെന്ന്. കാരണം നമ്മുടെ മാതാപിതാക്കളും ഒക്കെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് മക്കൾ. അപ്പോൾ അവർ ആ രീതിയിൽ പോകുകയില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കാൻ അവർക്ക് പ്രചോദനം നൽകുന്ന സംരംഭങ്ങളാണ് ഇതുപോലെയുള്ള മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ എന്റെ ഒപ്പ്.
പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജെക്സി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഷാനവാസ് ഒ എ പ്രോഗ്രാമിൽ സന്നിഹിതനായിരുന്നു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ഒപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പ്രോഗ്രാമിനോട് സഹകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു സ്വാഗതം ആശംസിച്ചു. NSS programme coordinator Alphonsa Joseph, rover leader Noby Dominic, ranger leader Anita Alex, Vimukthi club convener Reji Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.